രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഫോഴ്സ് പരീക്ഷകൾക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണിത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നിങ്ങൾ തയ്യാറെടുക്കാൻ പോകുന്നത് ഏത് പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് അല്ലെങ്കിൽ ഏത് ഫോഴ്സ് എക്സാമിന് വേണ്ടിയിട്ടാണ് എന്നുള്ള കാര്യം എന്ത് ചെയ്യുക, കമന്റ് ബോക്സിൽ കമന്റ് ഇടുക. ഇപ്പോൾ ഇവിടെ C P O W C P O ആണെങ്കിൽ സി പി ഒ എന്ന് കമന്റ് ഇടുക, ഡബ്ല്യു സി പി ഒ എന്ന് കമന്റ് ഇടുക, EXCISE ആണെങ്കിൽ EXCISE എന്ന്, ഫയർഫോഴ്സ് ആണെങ്കിൽ fire force, forest officer beat forest officer ആണെങ്കിൽ ബീറ്റ് forest officer. അപ്പോൾ ഏത് പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ വെയിറ്റ് ചെയ്യുന്നത് എന്നുള്ള കാര്യം നമുക്ക് എന്ത് ചെയ്യാം, കമന്റ് ബോക്സിലൂടെ അറിയാം. ഓക്കെ, അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോക്കകത്ത് ഉൾപ്പെടുത്താനായിട്ട് പോകുന്നത് നമ്മുടെ ഫോഴ്സ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറയുന്ന ബാച്ച് അല്ലെങ്കിൽ ബാച്ച് കോഴ്സിനകത്ത് നമ്മൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രൊവൈഡ് ചെയ്യാൻ പോകുന്ന കാര്യങ്ങളും അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഫോഴ്സ് പരീക്ഷകളുടെ പ്രത്യേകതകളെ കുറിച്ചുള്ള കാര്യങ്ങളും കൂടിയാണ് ഈ ഒരു വീഡിയോക്കകത്ത് ചർച്ച ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് കാര്യത്തിലേക്ക് തന്നെ കടക്കാം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഫോഴ്സ് എക്സാമുകൾക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഈ പരീക്ഷയ്ക്ക് എന്തില്ല, പ്രിലിംസ് പരീക്ഷയില്ല. അപ്പോൾ ഡയറക്റ്റ് മെയിൻസ് എക്സാം ആണ് നമുക്ക് ഈ പറയുന്ന ഫോഴ്സ് എക്സാമുകൾക്ക് വേണ്ടിയിട്ടുള്ളത്. അതിനു മുമ്പേ ഒരു പ്രധാനപ്പെട്ട കാര്യം പറഞ്ഞോട്ടെ, നിങ്ങൾക്ക് ഈ പറയുന്ന കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, താഴെ കാണുന്ന നമ്പർ ഉണ്ടായിരുന്നല്ലോ ഒൻപത് ഒൻപത് ആറ് ഒന്ന് ഒന്ന് ആറ് ഒൻപത് രണ്ട് ഏഴ് രണ്ട്. ഈ നമ്പറിലേക്ക് നിങ്ങൾ ഫോഴ്സ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചെന്ന് ഒരു വാട്സപ്പ് മെസ്സേജ് ഇടുക. ഇത് കോളനേബിളിന്റെ നമ്പറില്ല, വാട്സപ്പ് നമ്പറാണ്. അപ്പോൾ വാട്സപ്പിൽ എന്ത് ചെയ്യുക, ഒരു മെസ്സേജ് ഇടുക, ഫോഴ്സ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. അപ്പോൾ നിങ്ങൾക്ക് ബാക്കി വേണ്ട ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് വാട്സപ്പിൽ സെൻഡ് ചെയ്ത് തരാം. ഓക്കെ, മാത്രമല്ല ഈ വീഡിയോക്കകത്ത് ഞാനത് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ ഈ പറയുന്ന ഫോഴ്സ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഫോഴ്സ് പരീക്ഷകൾക്ക് എന്തില്ല, പ്രിലിംസ് പരീക്ഷയില്ല. ഇതിന് ഡയറക്റ്റ് മെയിൻസ് ആണുള്ളത്. അപ്പോൾ മെയിൻസ് പരീക്ഷയിൽ തന്നെ നമ്മളെ ഏറ്റവും കൂടുതൽ വലയ്ക്കുന്ന ഒരു വിഭാഗം, ഒരു ഒരു സെറ്റ് ഓഫ് ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് നമ്മുടെ സ്പെഷ്യൽ ടോപ്പിക്കിനകത്ത് വരുന്ന ചോദ്യങ്ങളാണ്. അപ്പോൾ നമ്മൾ ഈ പറയുന്ന സ്പെഷ്യൽ ടോപ്പിക് മേഖലയിലേക്ക് കടന്നു വന്നിട്ട് knowledge factory P S C എന്ന് പറയുന്ന ഒരു ചാനലും ഞാനും നിങ്ങൾക്ക് ഈ പറയുന്ന സ്പെഷ്യൽ ടോപ്പിക് എന്ന് പറയുന്ന ഒരു മേഖലയിലേക്ക് കടന്നു വന്നിട്ട് ഇതിപ്പോൾ നാലാമത്തെ വർഷമാണ്. അപ്പോൾ ഈ പറയുന്ന കോഴ്സിലേക്ക് മുൻ വർഷങ്ങളിൽ ജോയിൻ ചെയ്ത വിദ്യാർത്ഥികളോട് ചോദിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം അവർക്കിത് യൂസ്ഫുൾ ആയിട്ടുണ്ട് എന്നുള്ള കാര്യം. അപ്പൊ എന്തായാലും നമുക്ക് നോക്കാം, ഈ പറയുന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഈ പറയുന്ന ഫോഴ്സ് എക്സാംസിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ പറയുന്ന കോഴ്സ് ഗ്രൂപ്പിനകത്ത് എന്തൊക്കെയാണ് ഉൾപ്പെടുത്താൻ പോകുന്നത് എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞുതരാം. ഈ ഒരു ബാച്ച് കോഴ്സിനകത്ത് നമ്മൾ ഉൾപ്പെടുത്താനായിട്ട് പോകുന്നത് പോലീസിന്റെയാണ്. ഒന്നാമത് വരുന്നത് സി പി ഒ അല്ലെങ്കിൽ ഡബ്ല്യു സി പി ഒയുടെ കോഴ്സ് ഇതിനകത്ത് വരുന്നുണ്ട്. കൂടാതെ EXCISE വരുന്നുണ്ട്. ആര് വരുന്നുണ്ട്? നമ്മുടെ എക്സൈസിന്റെ എക്സാമിനേഷൻ, എക്സൈസിന്റെ കോഴ്സ് ഇതിനകത്ത് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഫയർഫോഴ്സ് വരുന്നുണ്ട്. ഓക്കെ, ഫയർഫോഴ്സ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ബീറ്റ് forest officer അല്ലെങ്കിൽ ബി എഫ് ഒയുടെയും വരുന്നുണ്ട്. അപ്പൊ ഈ പറയുന്ന നാലിന്റെയും പോലീസ്, EXCISE, ഫയർഫോഴ്സ്, അതുപോലെ തന്നെ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറിന്റെയും നാലിന്റെയും കൂടി കമ്പൈൻഡ് ആയിട്ടുള്ള കോഴ്സാണ് നിലവിൽ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഈ പറയുന്ന നാലുകൾ ഈ പറയുന്ന നാല് ഫോഴ്സുകൾക്ക് വേണ്ടിയിട്ടുള്ള കമ്പൈൻഡ് കോഴ്സിന്റെ പേയ്മെന്റ് എന്ന് പറയുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. അപ്പൊ ഈ പേയ്മെന്റ് നിങ്ങൾ ചെയ്യേണ്ട നമ്പർ എന്ന് പറയുന്നത് താഴെ കൊടുത്തിട്ടുണ്ട്, ഒൻപത് ഒൻപത് ആറ് ഒന്ന് ഒന്ന് ആറ് ഒൻപത് രണ്ട് ഏഴ് രണ്ട്. അപ്പോൾ ഈ നമ്പറിലേക്ക് നിങ്ങൾ പേയ്മെന്റ് ചെയ്ത ശേഷം ഇതേ നമ്പറിലേക്ക് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, വാട്സപ്പിൽ ഒരു മെസ്സേജ് ഇടുക. അപ്പോൾ വാട്സപ്പിൽ ഇതേ സെയിം നമ്പറിൽ തന്നെ ആ പേയ്മെന്റ് സ്ക്രീൻഷോട്ട് നിങ്ങളൊന്ന് അയച്ചു തരിക. ആ സമയത്ത് നിങ്ങൾ നമ്മളെ ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യും. ഓക്കെ, അപ്പോൾ ഈ പറയുന്ന കോഴ്സിനകത്ത് നമ്മൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രൊവൈഡ് ചെയ്യാൻ പോകുന്നത് സ്പെഷ്യൽ ടോപ്പിക് ആണ് കേട്ടോ. എന്താണ്? സ്പെഷ്യൽ ടോപ്പിക് ആണ്. സ്പെഷ്യൽ ടോപ്പിക് എന്ന് പറയുമ്പോൾ വെറും ക്ലാസ്സുകൾ മാത്രമല്ല അതിനകത്ത് വരുന്നത്. ക്ലാസ്സുകൾ ഉണ്ടാവും, ക്ലാസ്സിൻ്റെയൊക്കെ പി ഡി എഫ് നോട്ട്സ് നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. അതുപോലെ തന്നെ എക്സാം അടുപ്പിച്ചിട്ടുള്ള മോഡൽ എക്സാംസ്, മോക്ക് ടെസ്റ്റുകൾ, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ടുകൾ, ഇത്രയും കാര്യങ്ങൾ വരുന്ന ഒരു പാക്കേജ് ആണ് നമ്മൾ ഈ പറയുന്ന FORCE രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന് പറയുന്ന കോഴ്സിനകത്ത് ഉൾപ്പെടുത്താനായിട്ട് പോകുന്നത്. അപ്പോൾ സ്പെഷ്യൽ ടോപ്പിക്കിന് വേണ്ടിയിട്ട് നിങ്ങൾ ഇനി വേറെ എങ്ങോട്ടും പോകണ്ട, ഒരു പുസ്തകവും നിങ്ങൾ വാങ്ങിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ നിങ്ങൾക്ക് വേണ്ടി പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ ഈ ഒരു കോഴ്സിന്റെ വാലിഡിറ്റി എന്ന് പറയുന്നത് എക്സാം തീരുന്ന ദിവസം വരെയാണ്. എന്ന് പറയുമ്പോൾ പോലീസിന്റെ എക്സാം അല്ലെങ്കിൽ പോലീസിന്റെയും എക്സൈസിന്റെയും ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറിന്റെയും അതുപോലെ തന്നെ ഫയർഫോഴ്സിന്റെയും എക്സാം എന്ന് തീരുന്നോ അതുവരെ നിങ്ങൾക്ക് എന്ത് ചെയ്യും, ഈ കോഴ്സ് നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. അതിപ്പോൾ ഒരു വർഷം ആയിക്കോട്ടെ, ഒന്നര വർഷം ആയിക്കോട്ടെ, നിങ്ങൾക്ക് അതുവരെ ഈ പറയുന്ന കോഴ്സും കാര്യങ്ങളും നിങ്ങൾക്ക് ഫോളോ അപ്പ് ആയിട്ട് കിട്ടിക്കൊണ്ടിരിക്കും. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് ഇപ്പൊ തന്നെ ജോയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ പറയുന്ന നാലിനും ജോയിൻ ചെയ്യേണ്ട, ഇപ്പൊ ഏതെങ്കിലും ഒന്നിന് മാത്രം ജോയിൻ ചെയ്താൽ മതി. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നമുക്ക് ഈ പറയുന്ന സെയിം നമ്പറിൽ തന്നെ, ഈ താഴെ കാണുന്ന നമ്പറിലേക്ക് തന്നെ ഒരു മെസ്സേജ് ഇട്ടാൽ മതിയാവും. എന്ന് പറയുമ്പോൾ സി പി ഒ അല്ലെങ്കിൽ excise, fire force, beat forest officer, അങ്ങനെ എന്ത് ചെയ്യുക, മെസ്സേജ് ഇടുക. ഏതാണ് വേണ്ടതെന്നുള്ള കാര്യം ഒരു മെസ്സേജ് ഇടുക. അപ്പോൾ നിങ്ങളെ ഇപ്പൊ ഏതെങ്കിലും ഒന്നോ രണ്ടോ മതി എന്നുണ്ടെങ്കിൽ നിങ്ങളെ ആ ഒരു സ്പെഷ്യൽ അല്ലെങ്കിൽ ഗ്രൂപ്പിലേക്ക് മാറ്റുന്നതായിരിക്കും. അപ്പോൾ ഏതിന് വേണ്ടിയിട്ടുള്ള ഫീച്ചർ നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. എന്തായാലും നിങ്ങൾക്ക് ഈ പറയുന്ന നാലും എഴുതാൻ കഴിയും, അതിനുള്ള ക്വാളിഫിക്കേഷൻ ഉണ്ട്. ഇതിന്റെ ക്വാളിഫിക്കേഷൻ നിങ്ങൾക്കറിയാം, പ്ലസ് ടു ആണ് ഇതിന്റെ ക്വാളിഫിക്കേഷൻ. ഈ പറയുന്ന നാലിന്റെയും ക്വാളിഫിക്കേഷൻ പ്ലസ് ടു ആണ്. അപ്പോൾ പ്ലസ് ടു സർട്ടിഫിക്കറ്റും ഉണ്ട്, അല്ലെങ്കിൽ പ്ലസ് ടു കഴിഞ്ഞ ഉദ്യോഗാർത്ഥികളാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ പതിനെട്ട് വയസ്സ് പൂർത്തിയായി എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്ത് ചെയ്യുക, ഇപ്പൊ തന്നെ ഈ പറയുന്ന എക്സാംസിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുക. എത്രയും വേഗം നമുക്ക് എന്ത് ചെയ്യാം, നന്നായിട്ട് പഠിച്ചാൽ നല്ല ജോലിയിലേക്ക് കയറാനായിട്ട് കഴിയുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ എന്തായാലും മാക്സിമം ഇപ്പൊ തന്നെ ജോയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പൊ നമുക്ക് ഇനിയുള്ള സമയം അല്ലെങ്കിൽ ബാക്കി കാര്യങ്ങളിൽ എന്താണ് ഈ പറയുന്ന സ്പെഷ്യൽ ടോപ്പിക്, ഇതിൽ പുതിയ ഒരുപാട് പേര് കാണും അല്ലേ? എന്ന് വെച്ചാൽ ആദ്യമായിട്ട് പരീക്ഷ എഴുതാൻ പോകുന്നവർ കാണും, അതുപോലെ തന്നെ പുതുതായിട്ട് എഴുതാൻ പോകുന്നവരും ഈ സ്പെഷ്യൽ ടോപ്പിക് എന്താണെന്ന് അറിയാത്തവരൊക്കെ കാണും. അപ്പൊ എന്താണ് ഈ പറയുന്ന ഓരോന്നിന്റെയും പോലീസിന്റെയും എക്സൈസിന്റെയും ഫയർഫോഴ്സിന്റെയും ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറിന്റെയും സ്പെഷ്യൽ ടോപ്പിക്കിനകത്ത് എന്തൊക്കെയാണ് വരുന്നത് എന്നുള്ള ചെറിയൊരു ബ്രീഫ് ഞാൻ നിങ്ങൾക്ക് എന്ത് ചെയ്യാം ഇപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പൊ എന്തായാലും ഞാൻ പറഞ്ഞ കാര്യം നിങ്ങൾ ആരും മറക്കണ്ട. നിങ്ങൾ ഏത് പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് തയ്യാറെടുക്കുന്നത്, ഏതാണ് നിങ്ങളുടെ ഇഷ്ടമായിട്ടുള്ള കോഴ്സ് എന്നുള്ള കാര്യം എന്ത് ചെയ്യുക, ഇപ്പൊ തന്നെ നമ്മുടെ കമന്റ് ബോക്സിൽ കമന്റ് ആയിട്ടിടുക. അപ്പൊ നമുക്ക് എന്തായാലും ഈ പറയുന്ന നാലിന്റെയും സിലബസ് എന്താണ് അല്ലെങ്കിൽ സ്പെഷ്യൽ ടോപ്പിക്കിനകത്ത് വരുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ള കാര്യം നമുക്കൊന്ന് നോക്കി നോക്കാം. ഒന്ന് നോക്കുക, ഇത് നമ്മുടെ പോലീസിന്റെ സ്പെഷ്യൽ ടോപ്പിക് ആണ് കേട്ടോ. പോലീസിന്റെ സ്പെഷ്യൽ ടോപ്പിക്കിന് കഴിഞ്ഞ പ്രാവശ്യം ചെറിയൊരു മാറ്റം വന്നിട്ടുണ്ടായിരുന്നു, നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും. നമുക്ക് പഠിക്കാനുണ്ടായിരുന്നത് I P C, ഇവിടെ നിങ്ങൾക്ക് I P C കാണാൻ കഴിയും. I P C ഉണ്ടായിരുന്നു, സി ആർ പി സി ഉണ്ടായിരുന്നു, ഇന്ത്യൻ എവിഡൻസ് ആക്ട് ഉണ്ടായിരുന്നു, I T act ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ വിവരാവകാശ നിയമം അല്ലെ, എന്താണ് വിവരാവകാശ നിയമം, വിവരാവകാശ നിയമം, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ. പിന്നെ നമ്മുടെ എന്താണ് കോട്ട്പ ആക്ട് ഉണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഉൾപ്പെടുന്ന കോട്ട്പ ഇതിനകത്തല്ല വരുന്നത്. പിന്നെ നമ്മുടെ പോക്സോ ആക്ട് ഉണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ വരുന്ന ഒരു എന്താണ് ഒരു വലിയൊരു സ്പെഷ്യൽ ടോപ്പിക്കിന്റെ ഒരു ശൃംഖലയാണ് നമ്മുടെ പോലീസിന്റെ സ്പെഷ്യൽ ടോപ്പിക് എന്ന് പറയുന്നത്. ഇതിൽ തന്നെ ഇപ്പോൾ നമുക്കൊരു കൺഫ്യൂഷൻ വന്നിട്ടുള്ളത് I P C C R P C evidence act മാറ്റുമോ എന്നുള്ള കാര്യമാണ്. അങ്ങനെ പറയാനുള്ള കാര്യം നിങ്ങൾക്കറിയാം, നിലവിലിപ്പോൾ നമ്മുടെ ഇന്ത്യ ഗവൺമെന്റ് I P സിക്ക് പകരം ഭാരതീയ ന്യായ സംഹിത എന്ന് പറഞ്ഞിട്ട് ബി എൻ എസ് കൊണ്ടുവന്നു. സി ആർ പി സിക്ക് പകരം ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിത എന്ന് പറഞ്ഞിട്ട് ബി എൻ എസ് എസ് കൊണ്ടുവന്നു. ഇന്ത്യൻ എവിഡൻസ് ആക്ടിന് പകരം എന്താണ് ഭാരതീയ സാക്ഷ്യ എന്ന് പറഞ്ഞിട്ട് ബി എസ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ഈ പറയുന്ന മൂന്ന് കാര്യങ്ങൾ Kerala P S C ഉൾപ്പെടുത്തുകയാണെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ഈ പറയുന്ന പോലീസ് പഠനത്തിന് കുറച്ചും കൂടി ബുദ്ധിമുട്ടിക്കും. കാരണം എന്തായാലും ഇത് കുറച്ച് സെക്ഷൻസും കാര്യങ്ങളെല്ലാം മാറ്റമുണ്ട്, ശിക്ഷകളിലും മാറ്റമുണ്ട്. അപ്പൊ ഈ പറയുന്ന കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് സ്പെഷ്യൽ ടോപ്പിക് വരാൻ തന്നെയാണ് ഇനിയുള്ള ചാൻസ്. കാര്യം കാരണം കഴിഞ്ഞ വർഷത്തെ പരീക്ഷയിൽ അവർ ആദ്യം കൊണ്ടുവന്നത് ഇത് ഉൾപ്പെടുത്തിയിട്ടുള്ള സിലബസ് ആണ്. അതിനുശേഷമാണ് അത് വീണ്ടും മാറ്റി ഈ പഴയ സിലബസിലോട്ട് പോയത്. അപ്പൊ പുതിയ സിലബസ് വരാനുള്ള ചാൻസ് എന്ന് പറയുന്നത് തൊണ്ണൂറ്റി ഒൻപത് ശതമാനം പുതിയ സിലബസ് വരാനുള്ള ചാൻസ് ആണ്. അപ്പൊ പുതിയതായാലും പഴയതായാലും നമ്മൾ എന്ത് ചെയ്യും? സ്പെഷ്യൽ ടോപ്പിക് നിങ്ങൾക്ക് ക്ലിയർ ചെയ്ത് തന്നിരിക്കും. ഓക്കെ, അപ്പൊ എന്തായാലും പോലീസിന്റെ സ്പെഷ്യൽ ടോപ്പിക്കിനകത്ത് ഇത്രയും കാര്യങ്ങളാണ് ഉൾപ്പെടുത്തുന്നത്. അതുപോലെ തന്നെ നെക്സ്റ്റ് വരുന്നതാണ് നമ്മുടെ EXCISE. ഓക്കെ, EXCISE എക്സൈസിനകത്ത് കുറച്ച് പുതിയ കാര്യങ്ങളാണ് നമുക്ക് പഠിക്കാനുള്ളത്. അതിനകത്ത് അബ്കാരി ആക്ട് പഠിക്കാനുണ്ട്, N D P S act പഠിക്കാനുണ്ട്, ഡിസ്റ്റിലറി ആൻഡ് വെയർഹൗസ് റൂൾസ് പഠിക്കാനുണ്ട്, അതുപോലെ തന്നെ കോട്ട്പ കോട്ട്പ എന്ന് പറയുന്ന ഒരു ആക്ട് പഠിക്കാനുണ്ട്, അങ്ങനെ I T act പഠിക്കാനുണ്ട്, വിവരാവകാശം, ഒരുപാട് കാര്യങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട് നമുക്ക് ഈ പറയുന്ന എക്സൈസിനകത്ത്. അതിനകത്ത് തന്നെ നമുക്ക് എന്താണ് ലിക്വർ, അതുപോലെ തന്നെ classification of liquor, manufacturing of liquor, അബ്കാരി revenue എന്ന് പറഞ്ഞാൽ എന്താണ്, അബ്കാരി ആക്ട് എന്ന് പറഞ്ഞാൽ എന്താണ്, എന്താണ് അതുപോലത്തെ N D P S act എന്ന് പറഞ്ഞാൽ narcotics drugs and psychotropic substance act എന്ന് പറഞ്ഞാൽ എന്താണ്, അതിനകത്തുള്ള പ്രധാനപ്പെട്ട സെക്ഷൻസ് ഏതൊക്കെയാണ്, ശിക്ഷകൾ ഏതൊക്കെയാണ്, warehouse distillery and warehouse rules ഉണ്ട്, അതെന്താണ്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് വരുന്ന വലിയൊരു സ്പെഷ്യൽ ടോപ്പിക് മേഖലയാണ് എക്സൈസിൻ്റെതും. എക്സൈസിന്റെ ക്ലാസ്സുകളും നമ്മൾ ഈ പറയുന്ന FORCE ട്വന്റി ഫൈവ് എന്ന് പറയുന്ന ബാച്ചിനകത്ത് നിങ്ങൾക്ക് തരുന്നുണ്ട്. അതുപോലെ തന്നെ ബീറ്റ് FOREST OFFICER അല്ലെങ്കിൽ ബി എഫ് ഒ. എന്താണ് ഈ ബീറ്റ് FOREST OFFICER? നമുക്കറിയാം ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറിനകത്ത് വരുന്നത് കാടിനകത്തുള്ള അല്ലെങ്കിൽ കാടിന്റെ സംരക്ഷകനായിട്ട് വരുന്ന ഒരു ഫോഴ്സ് മേഖലയാണ് ബീറ്റ് FOREST OFFICER. നല്ല ജോലിയാണ്, നല്ല സുഖമുള്ള ജോലിയാണ്. അപ്പൊ ഈ പറയുന്ന ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറിനകത്ത് നമുക്ക് വീണ്ടും പഠിക്കാനുണ്ട് എന്താണ് വനം അല്ലെങ്കിൽ ഫോറസ്റ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്, ഫോറസ്റ്റ് ബയോഡൈവേഴ്സിറ്റി, വെസ്റ്റേൺ ഘാട്ട്സ്, അങ്ങനെ ഒരുപാട് നാച്ചുറൽ ഡൈവേഴ്സിറ്റി, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. വൈൽഡ് ലൈഫിനെ കുറിച്ച് പഠിക്കാനുണ്ട്. അതിൻ്റെ തന്നെ വൈൽഡ് ലൈഫ് ട്രേഡ് സൈറ്റ്സ്, എന്താണ് വൈൽഡ് ലൈഫ് ട്രാഫിക്കിംഗ്, അതുപോലെ തന്നെ കമ്മ്യൂണിറ്റി റിസർവും കൺസർവേഷൻ റിസർവ് എന്ന് പറഞ്ഞാൽ എന്താണ്, I U C N red ലിസ്റ്റിനകത്ത് എന്തൊക്കെ വരുന്നുണ്ട്, അതുപോലെ conservation of forest and wildlife എന്ന് പറഞ്ഞിട്ട് അത് അതിന്റെ കാര്യം. ഇത് മാത്രമല്ല വീണ്ടും ഒരുപാട് കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു സ്പെഷ്യൽ ടോപ്പിക് മേഖലയാണ് ഈ പറയുന്ന beat forest officer. Beat forest ഓഫീസറിന്റെ ക്ലാസ്സുകളും ഈ പറയുന്ന FORCE ട്വന്റി ഫൈവ് എന്ന് പറയുന്ന ബാച്ചിനകത്ത് നിങ്ങൾക്ക് ലഭ്യമാവും. അതുപോലെ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതാണ് FIREMAN, FIREWOMEN. Okay, fire force എന്ന് നമുക്ക് കൊടുക്കാം. ഓക്കെ, ഫയർഫോഴ്സിനകത്ത് വീണ്ടും ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. എന്താണ് ഫയർ എന്ന് പറഞ്ഞാൽ എന്താണ്, ടൈപ്സ് ഓഫ് ഫയർ എന്ന് പറഞ്ഞാൽ എന്താണ്, ഫയർ എക്സ്റ്റിംഗ്യൂഷറുകളുടെ ടൈപ്പ് എന്ന് പറഞ്ഞാൽ എന്താണ്, ഫസ്റ്റ് എയ്ഡ്, ഫസ്റ്റ് എയ്ഡിന്റെ കാര്യങ്ങൾ എന്താണ്, സി എ ബി അല്ലെങ്കിൽ A B C rule, C P R എന്ന് പറഞ്ഞാൽ എന്താണ്, എ ഇ ഡി എന്ന് പറഞ്ഞാൽ എന്താണ്, ചോക്കിംഗ് അല്ലെങ്കിൽ ശ്വാസം മുട്ടൽ അതിന്റെ ഫസ്റ്റ് എയ്ഡുകൾ, കട്ട്സ്, കട്ട്സ് എന്ന് പറഞ്ഞാൽ മുറിവുകൾ അതിന്റെ ഫസ്റ്റ് എയ്ഡുകൾ, ബ്ലീഡിങ് ഫസ്റ്റ് എയ്ഡ്, അതുപോലെ തന്നെ ബേൺസ് പൊള്ളലും, അതുപോലെ തന്നെ സ്കാൾസ് എന്ന് പറഞ്ഞാൽ എന്താണ്, ഫ്രാക്ചർ പൊട്ടലുകൾ എന്താണ്, അതിന്റെ ബാൻഡേഡുകൾ ഏതൊക്കെയാണ്, സ്നേക്ക് ബൈറ്റ് അതിന്റെ ഫസ്റ്റ് എയ്ഡ് എന്തൊക്കെയാണ്. ഇത് മാത്രമല്ല വീണ്ടും വരുന്ന ഒരുപാട് മേഖലകൾ വരുന്ന ഇരുപത് മാർക്കിന്റെ, ഇതിപ്പം ഇരുപത് മാർക്കിന്റെ മേഖല വരുന്ന ഒരു ടോപ്പിക്കാണ് ഈ പറയുന്ന ഫയർമാന്റെയും ഫയർഫോഴ്സിന്റെയും സ്പെഷ്യൽ ടോപ്പിക് എന്ന് പറയുന്നത്. ഇതിന്റെ ടോപ്പിക് നിങ്ങൾക്ക് ഈ പറയുന്ന കോഴ്സിനകത്ത് അവൈലബിൾ ആയിരിക്കും. ഓക്കെ അല്ലേ? അപ്പോ അപ്പോ നിങ്ങൾക്ക് ഓരോ ബാച്ചായിട്ട് ജോയിൻ ചെയ്യാനാണ് താല്പര്യം എന്നുണ്ടെങ്കിൽ ഞാൻ ഇപ്പോഴും പറയാണ്, നിങ്ങൾ പഠിക്കുന്നു എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ നാല് ബാച്ചിനും കൂടെ ഒരുമിച്ച് ജോയിൻ ചെയ്യുന്നതായിരിക്കും നിങ്ങൾക്ക് ലാഭം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ബാച്ച് മതി എന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ C P O and W C P O അല്ലെങ്കിൽ പോലീസ് ബാച്ച് നമ്മളിപ്പോൾ അറുന്നൂറ് രൂപയ്ക്കാണ് കൊടുക്കാനായിട്ട് തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ സി പി ഒ അല്ലെങ്കിൽ W C P O batch നിങ്ങൾക്ക് സിക്സ് ഹൺഡ്രഡ് റുപ്പീസിന് ജോയിൻ ചെയ്യാം. ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് സെയിം നമ്പർ തന്നെയാണ്. ഞാൻ ഒന്നുകൂടി പ്രൊസീജിയർ പറഞ്ഞുതരാം. ഒൻപത് ഒൻപത് ആറ് ഒന്ന് ഒന്ന് ആറ് ഒൻപത് രണ്ട് ഏഴ് രണ്ട് എന്ന് പറയുന്ന നമ്പറിലേക്ക് പേയ്മെന്റ് ചെയ്ത് ഇതേ നമ്പറിലേക്ക് തന്നെ വാട്സപ്പിൽ പേയ്മെന്റിന്റെ സ്ക്രീൻഷോട്ട് നിങ്ങൾ അയച്ചു തരാം. ഓക്കെ, അപ്പോൾ വേറെ ഒന്നും ചെയ്യേണ്ട, ഇത്രയും കാര്യങ്ങൾ മാത്രം ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ നിങ്ങൾ നമ്മുടെ ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഈ പറയുന്ന ഗ്രൂപ്പിനകത്താണ് നിങ്ങൾക്ക് ആവശ്യമുള്ള നോട്ട്സും മെറ്റീരിയൽസും കാര്യങ്ങളൊക്കെ ലഭ്യമാകുന്നത്. ടെലഗ്രാം ഗ്രൂപ്പിനകത്താണ് കേട്ടോ, വാട്സപ്പ് അല്ല, ടെലഗ്രാം ഗ്രൂപ്പിനകത്താണ്. അപ്പോൾ അതിനൊക്കെയുള്ള ലിങ്ക് ഞാൻ നിങ്ങൾക്ക് ആ സമയത്ത് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ C P O W C P ഒയിലേക്ക് six hundred rupees ആണ്. പിന്നെ എക്സൈസ് കോഴ്സിലേക്ക്, എക്സൈസ് ബാച്ചിലേക്ക് മുന്നൂറ് രൂപ മാത്രമേ ഉള്ളൂ, ത്രീ ഹൺഡ്രഡ് റുപ്പീസ് ആണ്. ബാക്കിയുള്ള എല്ലാം മുന്നൂറ് രൂപയാണ് കേട്ടോ. Civil excise officer, beat forest officer three hundred ആണ്. അതുപോലെ തന്നെ ഫയർഫോഴ്സ്, ഫയർഫോഴ്സ് എന്ന് പറഞ്ഞാൽ FIREMAN, FIREWOMEN ബാച്ചിലേക്ക് നിങ്ങൾക്ക് ത്രീ ഹൺഡ്രഡ് റുപ്പീസ് ആണ് ജോയിൻ ചെയ്യാനുള്ളത്. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിയിലാണ് നമ്മൾ ഈ പറയുന്ന നമ്മൾ ഈ പറയുന്ന FORCE രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറയുന്ന ബാച്ച് റൺ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഞാൻ ഒന്നും കൂടി പറയുകയാണ്, നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഒൻപത് ഒൻപത് ആറ് ഒന്ന് ഒന്ന് ആറ് ഒൻപത് രണ്ട് ഏഴ് രണ്ട് എന്ന് പറയുന്ന നമ്പറിലേക്ക് പേയ്മെന്റ് ചെയ്തിട്ട് ഇതേ നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയക്കുക. ഇതിന്റെ ഡീറ്റെയിൽസ് ആണ് നിങ്ങൾക്ക് ആവശ്യമുള്ളതെന്നുണ്ടെങ്കിൽ ഈ നമ്പറിലേക്ക് നിങ്ങൾ എന്ത് ചെയ്യുക, FORCE രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന് പറഞ്ഞ് ഒരു മെസ്സേജ് ഇട്ടാൽ മതിയാവും. നിങ്ങൾക്ക് ബാക്കി ഡീറ്റെയിൽസ് ഞാൻ നിങ്ങൾക്ക് വാട്സപ്പിൽ സെൻഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ എന്തായാലും ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യുക. ക്ലാസ്സുകൾ ക്ലാസ്സുകൾ ഒന്നും കൂടി പറയുകയാണ്, ഓഗസ്റ്റ് ഏഴാം തീയതി മുതൽ നിങ്ങൾക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യും. ഇതൊരു ജനറൽ അവയർനെസ് ക്ലാസ് ആണ്. ഇത് എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് എന്തൊക്കെയാണ് ഉൾപ്പെടുന്നതെന്നുള്ള വരുന്ന ഒരു ജനറൽ അവയർനെസ് ക്ലാസ് മാത്രമാണ്. അപ്പോൾ ഇതിൻ്റെ ഒരുപാട് ക്ലാസ്സുകൾ ഓൾറെഡി നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ പറയുന്ന ക്ലാസ്സുകളും കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ള കോഴ്സായിരിക്കും ഇത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യുക, ജോയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നമ്മുടെ വർഷമായി തീരട്ടെ. നമുക്ക് എന്തായാലും ഉദ്ദേശിച്ച സ്ഥാനങ്ങളിലേക്ക് എത്താൻ തന്നെ ശ്രമിക്കാം. ഒരുപാട് പേര് നിങ്ങൾ ഡിസ്കറേജ് ചെയ്യാനുണ്ടാവും. ഒരിക്കലും അതിലൊന്നും ചെന്ന് വീഴുന്നു കൊടുക്കരുത്. ഒരു കാര്യം ഞാൻ പറയുകയാണ്, നമ്മളെ വലിച്ച് പുറകിലോട്ടിടാൻ ഒരുപാട് ഒരുപാട് പേര് കാണും. പക്ഷെ മുന്നോട്ട് കയറി വരാൻ നമ്മൾ വിചാരിച്ചാൽ മാത്രമേ കഴിയത്തുള്ളൂ. അപ്പോൾ എന്തായാലും ഈ ഒരു കാര്യം കൂടി മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലേക്കുള്ള ഈ ഒരു കോഴ്സ് നിങ്ങൾ യൂസ് ചെയ്യുക, മാക്സിമം യൂസ് ചെയ്യുക. നിങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാ ക്ലാസ്സുകളും knowledge factory P S C നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഇത്രയും കാര്യങ്ങളൊക്കെ തന്നെയാണ് ഈ ഒരു വീഡിയോയിലൊക്കെ പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞൊരു കാര്യം ഓർമ്മിക്കുക, നിങ്ങൾ ഏത് ബാച്ചിലേക്കാണ് അല്ലെങ്കിൽ നിങ്ങൾ ഏത് പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് വെയിറ്റ് ചെയ്യുന്നത് എന്നുള്ള കാര്യം എന്ത് ചെയ്യുക, വീഡിയോയിൽ കമൻ്റ് ആയിട്ട് പറയുക. ഓക്കെ, അപ്പോൾ എന്തായാലും പുതിയൊരു വീഡിയോയും ക്ലാസ്സും ഒക്കെ ആയിട്ട് ഉടനെ തന്നെ കാണാം. അതുവരേക്കും എല്ലാവർക്കും bye bye, good bye, take care.